പഞ്ചഭൂതങ്ങൾ നമുക്കെതിരെ തിരിഞ്ഞു നിൽക്കുന്ന സമയമാണ്. അതാണ് ഈ പ്രകൃതിക്ഷോഭങ്ങളെന്ന് പറയുന്നത്. വായു മലിനീകരണം ഉണ്ടാകുമ്പോൾ തന്നെ പലരും പിടഞ്ഞു വീണ് മരിക്കും. പക്ഷേ നമ്മൾ വരുത്തി വെച്ച വിന തന്നെയാണ് mullaperiyar dam. അതിനുള്ള സൊല്യൂഷനും നമ്മൾ തന്നെ കണ്ടെത്തണം.
നമസ്കാരം. മുല്ലപ്പെരിയാറിൻ്റെ പ്രതീകാത്മക ജനകീയ പ്രതിഷേധം ഇപ്പോൾ ആലുവ അദ്വൈതാശ്രമത്തിൻ്റെ ഗ്രൗണ്ടിൽ നടക്കുകയാണ്. അതിനിടയിലാണ് പാലക്കാട് നിന്നെത്തിയ ഷിഫാന എന്ന പെൺകുട്ടിയെ കാണാനിടയായത്. ഷിഫാന ഇവിടെ എന്തുകൊണ്ടാണ് എത്തിയത്? കാരണം പാലക്കാട്ടൊന്നും ഈ മുല്ലപ്പെരിയാറിൻ്റെ എന്തെങ്കിലും മുല്ലപ്പെരിയാറിൻ്റെ എന്തെങ്കിലും സംഭവിച്ചാൽ പാലക്കാടൊന്നും ഒന്നും സംഭവിക്കില്ല എന്ന് നമുക്ക് അറിയാം, പ്രത്യക്ഷത്തിലൊന്നും സംഭവിക്കില്ല എന്നറിയാം. എങ്കിലും എന്തുകൊണ്ടാണ് പാലക്കാട് നിന്നും ഈ പ്രതിഷേധ സമരത്തിലേക്ക് എത്തിയതെന്ന് ചോദിക്കാം. എന്തിനാണ് ഷിഫാന ഇവിടെ എത്തിയത്?
അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് നോക്കുന്ന സമയത്ത് വെള്ളം കൊണ്ടുപോകുന്ന ആറ് ജില്ലകളിലും പാലക്കാടിൻ്റെ പേരില്ല, അത് ശരിയാണ്. പക്ഷേങ്കിൽ നമുക്ക് ഒറ്റ നോട്ടത്തിൽ വെള്ളം കൊണ്ടുപോകില്ല എന്നത് മാത്രമേ അതിനകത്തുള്ളൂ. mullaperiyar dam പൊട്ടിയാൽ, നമ്മൾ ശ്രദ്ധിക്കണം, പൊട്ടിയാൽ എന്നതാണ് അവിടെ പോയിന്റ്. പൊട്ടിയാൽ നമ്മുടെ തലസ്ഥാനം തിരുവനന്തപുരമാണെന്ന് നമ്മൾ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ തിരുവനന്തപുരം ആണെന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മളുടെ മെയിൻ കേന്ദ്രം എന്ന് പറയുന്നത്, എല്ലാത്തിൻ്റെയും സോഴ്സ് എന്ന് പറയുന്നത് എറണാകുളത്താണ്. എറണാകുളത്താണ് നമ്മളുടെ സകലമാന സംഭവങ്ങൾ ഇരിക്കുന്നത്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് നമ്മൾ വീട്ടിലേക്ക് സാധനം വാങ്ങുമ്പോൾ പറയും, അതുപോലെ സകലമാന സംഭവം ഉള്ളത് എറണാകുളത്താണ്. ഇപ്പോൾ ഒരുപാട് എന്താ പറയുക ഫാക്ടറീസ് പ്രവർത്തിക്കുന്നുണ്ട്, ഇപ്പോൾ ഒരുപാട് ഓയിൽസ് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കുറേ വാതകങ്ങൾ സ്റ്റോറേജ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഒരു വെള്ളം വന്ന് ഇത് അടിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ ശരിക്കും ഇപ്പോൾ നമ്മൾ ശരിക്കും പറയുകയാണെങ്കിലും പഞ്ചഭൂതങ്ങൾ നമുക്കെതിരെ തിരിഞ്ഞു നിൽക്കുന്ന സമയമാണ്. അതാണ് ഈ പ്രകൃതിക്ഷോഭങ്ങളെന്ന് പറ ഉണ്ടാകുന്നത്. അപ്പോൾ വായുദേവൻ, എല്ലാവരും നിങ്ങൾ കോമൺ ആയിട്ട് പറയും, വായുദേവൻ ശരിക്കും നല്ല രീതിയിൽ കോപിക്കുകയാണ് ചെയ്യും. കാരണം വായുവിലോട്ട് നമുക്ക് ഈ പറഞ്ഞ അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഓക്സിജൻ, എന്താ പറയുക, വേണ്ടാത്ത വാതകങ്ങളെല്ലാം തന്നെ അടിച്ചു കയറി പരന്ന് കാറ്റത്ത് ഫുള്ള് പാറി നടക്കും. അങ്ങനെ ഒരു ഇത് ഇതിൻ്റെ ബാക്കിലുണ്ട്. നമ്മളൊന്ന് മനസ്സിലാക്കണം, ഒരു ഡാം പൊട്ടി കുറച്ച് വെള്ളം മാത്രം പോവല്ലേ ഉള്ളൂ, അത് ആറ് ജില്ലകളല്ലേ പോവുള്ളൂ, എൻ്റെ ജില്ല പോവില്ലല്ലോ എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. കാരണം അതിൻ്റെ ബാക്കിൽ ഇങ്ങനത്തെ ഒരുപാട് ഒരു കൂട്ടം ഒരു ലോഡ് സംഭവങ്ങൾ ബാക്കിലുണ്ട്. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി അറിയാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. അപ്പോൾ അത്തരത്തിലൊരു അവസ്ഥയിൽ ഇപ്പോൾ ശരിക്കും വയനാട് ഉരുൾപൊട്ടി, ഒരുപാട് ജനങ്ങൾ ആ തലയ്ക്ക് നിന്ന് ഈ തലയ്ക്ക് വരെയുള്ള എല്ലാ ജനങ്ങളും നമ്മൾ ഓടിപ്പോയി അവരെ സഹായിച്ചു സഹായിച്ചു സപ്പോർട്ട് ചെയ്തു. പക്ഷേ mullaperiyar എന്നൊരു ദുരന്തം ഉണ്ടായാൽ ഈ അറ്റത്തുനിന്ന് ആ അറ്റം വരെയുള്ള ജനങ്ങൾക്ക് ഓടിയെത്താൻ സാധിച്ചു എന്ന് വരില്ല. കാരണം വായു മലിനീകരണം ഉണ്ടാകുമ്പോൾ തന്നെ പലരും പിടഞ്ഞു വീണ് മരിക്കും. അപ്പോൾ ഈ mullaperiyar പൊട്ടി ഈ വെള്ളം മൊത്തം ഒഴുകിപ്പോയി അവർ രണ്ട് മൂന്ന് മണിക്കൂർ കൂടിപ്പോയി ഒരു അഞ്ച് മണിക്കൂർ കൊണ്ട് അവർ മരിക്കും. പക്ഷെ നമ്മൾ ജീവിച്ചിരിക്കുന്നവർ, വെള്ളം കയറാത്ത പ്രദേശത്തെ ആളുകളും ഇഞ്ചിഞ്ചായിട്ട് മരിക്കും. ഇപ്പം ഞാനന്ന് ജീവനോടെ ഉണ്ടെങ്കിൽ ശ്വാസം കിട്ടാതെ പിടഞ്ഞ് ഒരു പക്ഷേ മൂക്കിക്കൂടിയും വായിക്കൂടിയൊക്കെ നമ്മളെ ബ്ലഡ് വന്നിട്ട് എൻ്റെ മകൾ പിടഞ്ഞ് വീണ് കരി മരിക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ പിടഞ്ഞ് കിടന്ന് ഇതാവുന്ന ഒരവസ്ഥ കാണാൻ എനിക്ക് താല്പര്യമില്ല.
കാരണം ഇതെത്രയും വരുത്തി വെച്ചത് നമ്മൾ മനുഷ്യർ തന്നെയാണ്. അപ്പം നമ്മളെ കൊണ്ടാവുന്ന രീതിക്കുള്ള സൊല്യൂഷൻസ് നമ്മളത് ചെയ്യുന്നെ വേണം. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാനിപ്പം നമ്മുടെ എൻ്റെ കേരളത്തിന് വേണ്ടി എൻ്റെ ആലത്തൂർ എന്നോടൊപ്പം എന്നൊരു ക്യാമ്പയിൻ ചെയ്തു വരികയാണ്. എൻ്റെ ആലത്തൂരാണ് ചെയ്തു വരുന്നത്. നടന്നിട്ടാണ് നടന്നിട്ട് ഞാൻ സകലമാന ആളുകളെയും കാണുന്നുണ്ട്, വഴി കൂടെ പോകുന്നവരെ കാണുന്നുണ്ട്, കോളേജസിൽ പോകുന്നുണ്ട്, സ്കൂളുകളിൽ പോകുന്നുണ്ട്, സ്ഥാപനങ്ങളിൽ പോകുന്നുണ്ട്. എല്ലായിടത്തും ചെന്നിട്ടും വയനാടിന് വേണ്ടി ഒരു രൂപ ചലഞ്ചും കേരളത്തിന് വേണ്ടി ഒരു ഒപ്പ് ചലഞ്ചും ഞാനിപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതിൽ റസൽ സാറ് വിളിച്ചത് കൊണ്ട് കൂടിയാണ് വന്നത്. അപ്പോൾ എൻ്റെ ആവശ്യം ഇതാണ്, mullaperiyar dam പൊട്ടാതിരിക്കട്ടെ, പക്ഷേ നമ്മൾ വരുത്തി വെച്ച വിന തന്നെയാണ് mullaperiyar dam. അതിനുള്ള സൊല്യൂഷനും നമ്മൾ തന്നെ കണ്ടെത്തണം. അതിനുവേണ്ടി നമ്മൾ ജനങ്ങൾ ഒരുമിച്ച് മുന്നോട്ടിറങ്ങുക തന്നെ വേണം.
ഷിഫാന ഒരു യൂട്യൂബർ കൂടിയാണ്. ഈ ചൂണ്ടയിട്ട് ആ, ആ ദൃശ്യങ്ങളൊക്കെ പ്രേക്ഷകരെയൊക്കെ കാണിച്ച് നമ്മളെയൊക്കെ ആ, അത് ആ, രസിപ്പിക്കുന്ന ഒരാൾ കൂടിയാണ്. കാരണം കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. ഈ ഈ ഡാമുകളിലൊക്കെ ചൂണ്ടയിടാൻ പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ടോയെന്ന് വെച്ചാൽ ഡാമുകളിൽ ചൂണ്ടയിടൽ കുറവാണ്. എൻ്റെ ചാനലിൻ്റെ പേര് ഫിഷിംഗ് ട്രാവലേഴ്സ് എന്നാണ്. അപ്പോൾ ശരിക്കും വെച്ചാൽ ചൂണ്ടയിടൽ ഒരു ലഹരിയായിട്ട് കൊണ്ട് നടക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. വെള്ളത്തോടു കൂടി, അതും ചിലപ്പോൾ ഇതിനൊരു കാരണമായിരിക്കാം, വെള്ളവും വെള്ളമാണല്ലോ. അപ്പോൾ അതിൻ്റെ ഇതിൽ കൂടി ഒരു കാരണം കൊണ്ടായിരിക്കാം ഞാൻ ഇവിടെ എത്തിപ്പെട്ടത്. പറയാൻ പറ്റില്ല, ദൈവനിയോഗമല്ലല്ലോ.
അപ്പം ആ, ഷിഫാനയുടെ ആഗ്രഹം ഡീകമ്മീഷൻ ചെയ്യുക എന്ന് തന്നെയാണ്.
അപ്പം അല്ല, ഇതിന് ശരിക്കെന്ന് പറയുകയാണെങ്കിൽ ഇതിനുള്ള സൊല്യൂഷൻ കറക്റ്റായിട്ട് ഒരു ശാസ്ത്രജ്ഞന്മാരും ഇവിടെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഡീകമ്മീഷൻ എന്നൊരു വാക്ക് നമ്മൾ കേട്ട് കേൾവിയാണ്, അത് മറ്റുള്ളവർ പറയുന്നു, അത് നമ്മൾ കേൾക്കുന്നു. ഇപ്പോഴും നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ശരിക്കും ഇതിനെക്കുറിച്ച് പഠിക്കാൻ ഒരു നല്ലൊരു സമിതി ഇന്നും വന്നിട്ടില്ല. ശരിക്കും അതിൻ്റേതായ ശാസ്ത്രജ്ഞന്മാരെ വെച്ചുകൊണ്ട് അതിന് സൊല്യൂഷൻ എന്തൊക്കെ നമ്മൾക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ശരിക്കും എന്ന് വെച്ചാൽ രണ്ട് കൂട്ടർക്കും ഒരു പ്രശ്നമില്ലാത്ത രീതിക്ക് ഒരു വരികയാണെങ്കിൽ, ഒരു നല്ലൊരു സൊല്യൂഷൻ വരികയാണെങ്കിൽ നമുക്ക് അത്രയും സന്തോഷമാണ്. കാരണം തമിഴ്നാടിനും സേഫ് ആവണം, കേരളത്തിനും സേഫ് ആവണം. അപ്പോൾ എന്തായാലും കേരളം നിലനിൽക്കണം തന്നെയാണ് ഏറ്റവും വലിയൊരു പ്രാധാന്യം. അപ്പോൾ അതിന് അതുകൊണ്ടും കൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്ത് നമുക്ക് നല്ലൊരു സൊല്യൂഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് എൻ്റെ പോരാട്ടം.
തീർച്ചയായിട്ടും എന്തായാലും ആ ഷിഫാന ആ, കേരളത്തിന് വേണ്ടി തന്നെ പാലക്കാട് നിന്നും ഇങ്ങ് കൊച്ചിയിലെത്തി ഈ ഒരു പ്രതിഷേധ കൂട്ടായ്മയിൽ പങ്കെടുക്കുകയാണ്. ആലത്തൂരിൽ എല്ലാവരുടെയും കയ്യിൽ നിന്നും ഒപ്പ് ശേഖരിക്കുകയും അതുപോലെ വയനാടിന് വേണ്ടി ഒരു രൂപ ചലഞ്ചുമൊക്കെ നടത്തുന്നുണ്ട്. അത് നടന്നു പോയിട്ടാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ആ ഷിഫാനയുടെ ആ ദൗത്യത്തിൽ നിങ്ങളും പങ്കാളികളാകുക, നമുക്ക് ഏവർക്കും പങ്കാളികളാകാം. ഡീകമ്മീഷൻ ചെയ്യുക, അല്ലെങ്കിൽ ഇത് പഠിച്ച് ആ, ഇതിനെന്താണ് ഒരു പ്രതിവിധി ആ, നേടുക എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇനി ചെയ്യേണ്ടതെന്നാണ് ഷിഫാനയുടെ ഒരു അഭിപ്രായം. കൊച്ചിയിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം ആർ പിയൂഷ്, മറുനാടൻ ടി വി.